പരിഹസിക്കരുതെന്ന്, കുത്തുവാക്കുകൾ പറയരുതെന്ന്, പരിഹാസ പേരുകൾ വിളിക്കരുതെന്ന്, ചുഴിഞ്ഞന്വേഷിക്കരുതെന്ന്, മോശമായ ഊഹങ്ങൾ വെച്ചുകൊണ്ട് നടക്കരുതെന്ന്, അതുപോലെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട സ്വഭാവ മഹിമകളെ നമുക്ക് പഠിപ്പിച്ചു തന്നതിനു ശേഷം ഖുർആൻ ചോദിക്കുകയാണ്, അയുഹിബ്ബു അഹദുക്കും അൻ യഅകുല ലഹ്മ അഖീഹി മൈത ഫകരിഹ്തുമൂഹു ഫത്തഖുല്ലാഹ്.
പരിഹസിക്കരുതെന്ന്, കുത്തുവാക്കുകൾ പറയരുതെന്ന്, പരിഹാസ പേരുകൾ വിളിക്കരുതെന്ന്, ചുഴിഞ്ഞന്വേഷിക്കരുതെന്ന്, മോശമായ ഊഹങ്ങൾ വെച്ചുകൊണ്ട് നടക്കരുതെന്ന്, അതുപോലെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട സ്വഭാവ മഹിമകളെ നമുക്ക് പഠിപ്പിച്ചു തന്നതിനു ശേഷം ഖുർആൻ ചോദിക്കുകയാണ്, അയുഹിബ്ബു അഹദുക്കും അൻ യഅകുല ലഹ്മ അഖീഹി മൈത ഫകരിഹ്തുമൂഹു ഫത്തഖുല്ലാഹ്.
അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ചോദ്യം, മയ്യിത്തായി കിടക്കുന്ന നിങ്ങളുടെ സഹോദരന്റെ ശരീരം ഭക്ഷിക്കുവാൻ നിങ്ങൾ ആരെങ്കിലും ആഗ്രഹിക്കുമോ?
അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ചോദ്യം, മയ്യിത്തായി കിടക്കുന്ന നിങ്ങളുടെ സഹോദരന്റെ ശരീരം ഭക്ഷിക്കുവാൻ നിങ്ങൾ ആരെങ്കിലും ആഗ്രഹിക്കുമോ?
അയുഹിബ്ബു അഹദുക്കും അൻ യഅകുല ലഹ്മ അഖീഹി മൈതൻ ഫകരിഹ്തുമൂഹു.
അയുഹിബ്ബു അഹദുക്കും അൻ യഅകുല ലഹ്മ അഖീഹി മൈതൻ ഫകരിഹ്തുമൂ.
നമ്മളാരും അത് ഇഷ്ടപ്പെടുന്നവരല്ല.
നമ്മളാരും അത് ഇഷ്ടപ്പെടുന്നവരല്ല.
നമ്മുടെ സഹോദരന്റെ ശരീരം ഭക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അല്ലാതെ തന്നെ മാംസം പച്ചയായി ഭക്ഷിക്കാൻ നമുക്കൊക്കെയും പ്രയാസമാണ്.
നമ്മുടെ സഹോദരന്റെ ശരീരം ഭക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അല്ലാതെ തന്നെ മാംസം പച്ചയായി ഭക്ഷിക്കാൻ നമുക്കൊക്കെയും പ്രയാസമാണ്.
കറി വെച്ചിട്ടോ പൊരിച്ചിട്ടോ ഒക്കെ നമ്മൾ കഴിക്കാറുണ്ടെങ്കിലും അങ്ങനെ കൂടി കഴിക്കാൻ പറ്റുന്ന മാംസം പച്ചയായി നമ്മുടെ മുന്നിൽ കൊണ്ടുവച്ചാൽ നമുക്ക് അറപ്പാണ്.
കറി വെച്ചിട്ടോ പൊരിച്ചിട്ടോ ഒക്കെ നമ്മൾ കഴിക്കാറുണ്ടെങ്കിലും അങ്ങനെ കൂടി കഴിക്കാൻ പറ്റുന്ന മാംസം പച്ചയായി നമ്മുടെ മുന്നിൽ കൊണ്ടുവച്ചാൽ നമുക്ക് അറപ്പാണ്.
എങ്ങനെയാണത് കഴിക്കുക?
എങ്ങനെയാണത് കഴിക്കുക?
അപ്പോഴാണ് ഖുർആനിന്റെ ചോദ്യം, നിങ്ങളുടെ സ്വന്തം സഹോദരന്റെ ശരീരം തന്നെ ആ മയ്യത്തിൽ നിന്ന് നിങ്ങൾ ഭക്ഷിക്കുമോ?
അപ്പോഴാണ് ഖുർആനിന്റെ ചോദ്യം, നിങ്ങളുടെ സ്വന്തം സഹോദരന്റെ ശരീരം തന്നെ ആ മയ്യത്തിൽ നിന്ന് നിങ്ങൾ ഭക്ഷിക്കുമോ?
അങ്ങനെ ഭക്ഷിക്കുന്നതിലേക്ക് അല്ലാഹു തആല ചേർത്തു വെച്ചത് എന്തിനെയാണ്?
അങ്ങനെ ഭക്ഷിക്കുന്നതിലേക്ക് അല്ലാഹു തആല ചേർത്ത് വെച്ചത് എന്തിനെയാണ്?
അല്ലാഹു തആല അവിടെ ചേർത്തു വെക്കുന്നത് ഗീബത്ത് പറയുന്നതിനെയാണ്, പരദൂഷണത്തെയാണ്.
അല്ലാഹു തആല അവിടെ ചേർത്ത് വെക്കുന്നത് ഗീബത്ത് പറയുന്നതിനെയാണ്, പരദൂഷണത്തെ.
മദ്യപിക്കാൻ പാടില്ല, ലഹരി വസ്തുക്കൾ ഉപയോഗിക്കാൻ പാടില്ല, മറ്റ് ഹറാമായ ഇടപാടുകൾ നടത്താൻ പാടില്ല.
മദ്യപിക്കാൻ പാടില്ല, ലഹരി വസ്തുക്കൾ ഉപയോഗിക്കാൻ പാടില്ല, മറ്റ് ഹറാമായ ഇടപാടുകൾ നടത്താൻ പാടില്ല.
ഇതിലൊക്കെയും സൂക്ഷ്മത കാണിക്കുന്ന വിശ്വാസിയായ മനുഷ്യൻ പലപ്പോഴും ഗീബത്ത് പറയുന്നതിൽ, പരദൂഷണം പറയുന്നതിൽ മുന്നിൽ നിൽക്കുന്നത് കാണാം.
ഇതിലൊക്കെയും സൂക്ഷ്മത കാണിക്കുന്ന വിശ്വാസിയായ മനുഷ്യൻ പലപ്പോഴും ഗീബത്ത് പറയുന്നതിൽ, പരദൂഷണം പറയുന്നതിൽ മുന്നിൽ നിൽക്കുന്നത് കാണാം.
മറ്റതെല്ലാം ഉപേക്ഷിക്കുകയാണ്.
മറ്റതെല്ലാം ഉപേക്ഷിക്കുകയാണ്.
പക്ഷേ ഗീബത്ത് പലപ്പോഴും അറിയാതെ നമ്മിൽ നിന്ന് വന്നുപോകുന്നു.
പക്ഷേ ഗീബത്ത് പലപ്പോഴും അറിയാതെ നമ്മിൽ നിന്ന് വന്നു പോകുന്നു.
പല ആളുകളിൽ നിന്ന് പല സാഹചര്യങ്ങളിൽ നമ്മൾ എത്തിപ്പെടുന്ന ഇടങ്ങളിൽ അപരന്റെ കുറ്റം പറയുന്ന, അവനെ മോശം പറയുന്ന, അവനെ ഇഷ്ടമല്ലാത്തത് പറയുന്ന സാഹചര്യമുണ്ടാകുന്നു.
പല ആളുകളിൽ നിന്ന് പല സാഹചര്യങ്ങളിൽ നമ്മൾ എത്തിപ്പെടുന്ന ഇടങ്ങളിൽ അപരന്റെ കുറ്റം പറയുന്ന, അവനെ മോശം പറയുന്ന, അവനെ ഇഷ്ടമല്ലാത്തത് പറയുന്ന സാഹചര്യമുണ്ടാകുന്നു.
സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരുകയാണ്, ഗീബത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്?
സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു തരുകയാണ്, ഗീബത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്?
ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, ദിക്റുക അഖാക ബിമാ യക്റഹ്, നിന്റെ സഹോദരൻ ഇഷ്ടമില്ലാത്തത് പറയലാണ് ഗീബത്തെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, ദിക്റുക അഖാക ബിമാ യക്റഹ്, നിന്റെ സഹോദരൻ ഇഷ്ടമില്ലാത്തത് പറയലാണ് ഗീബത്തെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
നിന്റെ സഹോദരന് ഇഷ്ടമില്ലാത്തത് പറയുക.
നിന്റെ സഹോദരന് ഇഷ്ടമില്ലാത്തത് പറയുക.
ഹബീബായ നബി തങ്ങളോട് സ്വഹാബത്തിന്റെ ചോദ്യം വരുന്നു, യാ റസൂലല്ലാഹ്, അത് അയാളിലുള്ളതാണെങ്കിലോ നബിയേ?
ഹബീബായ നബി തങ്ങളോട് സ്വഹാബത്തിന്റെ ചോദ്യം വരുന്നു, യാ റസൂലല്ലാഹ്, അയാളിലുള്ളതാണെങ്കിലോ
അയാളിലുള്ള ഒരു കാര്യമാണ് ഞങ്ങൾ പറഞ്ഞതെങ്കിലോ?
അയാളിലുള്ള ഒരു കാര്യമാണ് ഞങ്ങൾ പറഞ്ഞെങ്കിലോ?
അപ്പോഴാണ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മറുപടി വരുന്നത്, അയാളുടെ ഉള്ള കാര്യമാകട്ടെ, അത് പറയൽ അയാൾക്കിഷ്ടമല്ലെങ്കിൽ അത് പറയൽ തന്നെയാണ് ഗീബത്ത്, ഇല്ലാത്തത് പറയുന്നത് കളവാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പോഴാണ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മറുപടി വരുന്നത്, അയാളുടെ ഉള്ള കാര്യമാകട്ടെ, അത് പറയൽ അയാൾക്കിഷ്ടമല്ലെങ്കിൽ അത് പറയൽ തന്നെയാണ് ഗീബത്ത്, ഇല്ലാത്തത് പറയുന്നത് കളവാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ദിക്റുക അഖാക ബിമാ യക്റഹ്. നിങ്ങളുടെ സഹോദരൻ ഇഷ്ടമില്ലാത്തത് പറയാ. രണ്ടാൾ കൂടിയിരിക്കുമ്പോ മൂന്നാമത്തെ ഒരാളുടെ ന്യൂനത പറയാ, മൂന്നാമത്തെ ഒരാളുടെ തെറ്റു പറയുക. മഹാനരായ ഇമാമുൻ നവവി റളിയല്ലാഹു അൻഹു അദ്കാറിൽ രേഖപ്പെടുത്തുന്നത് കാണാം. ഗീബത്ത് എന്ന് പറയുമ്പോ അത് പറയുന്ന വാക്കുകൾ മാത്രമല്ല, വാക്കുകൊണ്ട് നാവുകൊണ്ട് പറയൽ മാത്രമല്ല, ഒരു മനുഷ്യനെ കുറവാക്കിക്കൊണ്ടൊരാൾ എഴുതുകയാണെങ്കിൽ അതും ഗീബത്താണ്. ഒരു മനുഷ്യനെ കുറവാക്കിക്കൊണ്ടൊരാൾ ആംഗ്യം കാണിച്ചാൽ അതും ഗീബത്താണ്. ഒരു മനുഷ്യനെ കുറവാക്കിക്കൊണ്ടൊരാൾ കണ്ണുകൊണ്ട് ആംഗ്യം കാണിക്കുകയാണ്. കണ്ണുകൊണ്ട്, വാ കൊണ്ടൊന്നും പറഞ്ഞില്ല, അയാൾ നടന്നുപോയപ്പോ കണ്ണുകൊണ്ട് ഇന്നയാളാണത്, അങ്ങനെയാണ് അടയാളം കാണിച്ചതെങ്കിൽ അതും ഗീബത്താണ്. ഒരാളെ ഇശാറത്തു ചെയ്യൽ കൊണ്ട് അയാളുടെ ഒരു ന്യൂനതയാണ് ഉദ്ദേശിച്ചതെങ്കിൽ അതും ഗീബത്താണ്. ഇതാണ് ഞാൻ പറഞ്ഞ ആള്, അത്രേ പറഞ്ഞുള്ളൂ. പക്ഷെ അതുകൊണ്ട് ഉദ്ദേശിച്ചതെന്താ? അയാളുടെ ഒരു ന്യൂനതയാണ്. എന്നാൽ അതും ഗീബത്താണെന്ന് സയ്യിദുനാ ഇമാമുൻ നവവി റളിയല്ലാഹു അൻഹു അടുത്ത അദ്കാറിൽ രേഖപ്പെടുത്തുകയാണ്. തല കൊണ്ട് ആംഗ്യം കാണിക്കുകയാണ്. തല കൊണ്ട് ഒരാളെ കണ്ടപ്പോ ഇങ്ങനെ ആംഗ്യം കാണിച്ചു. അതിലൂടെ ലക്ഷ്യം വെച്ചത് അവിടെ കൂടിയിരുന്നയാളിന് അയാളുടെ ഒരു ന്യൂനതയെ അടയാളപ്പെടുത്തലാണ്. എന്നാൽ അതും ഗീബത്താണെന്ന് ഇമാമുൻ നവവി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുകയാണ്. അപ്പൊ നാവ് കൊണ്ട് പറയല് മാത്രല്ല, ചൂണ്ടിക്കാണിക്കുക, എഴുതുക, അടയാളം കാണിച്ചു കൊടുക്കുക, കണ്ണുകൊണ്ട് തല കൊണ്ട് ആംഗ്യം കാണിക്കുക, ഇതെല്ലാം ഗീബത്തിന്റെ പരിധിയിൽ വരുന്നതാണ്. ഗീബത്ത് എന്നുള്ളത് വളരെയേറെ പേടിക്കേണ്ട, പരലോകത്ത് നമ്മുടെ നന്മകളെ നഷ്ടമാക്കുന്ന പ്രവർത്തനമാണ്. അള്ളാഹു നമ്മയൊക്കെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. പലരും ശ്രദ്ധിക്കാറില്ല, അല്ലെങ്കിൽ നമ്മിൽ പലരും പലപ്പോഴും അതിന്റെ ഗൗരവം മനസ്സിലാക്കാറില്ല. അള്ളാഹുവിന്റെ കലാമിന്റെ വർത്തമാനം തന്നെ അതിന്റെ ഗൗരവം നമ്മെ പഠിപ്പിക്കുകയാണ്. സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ ഒരു പറ്റം സ്വഹാബത്തിരിക്കുകയാണ്. ഇമാം അബൂ ദാവൂദ് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിലിരുന്ന സ്വഹാബിമാർ, അവരിൽ നിന്ന് ഒരാൾ എഴുന്നേറ്റു നിൽക്കുകയാണ്, മറ്റൊരാൾ അദ്ദേഹത്തിന്റെ കുറവ് പറയുകയാണ്. ഇയാൾ എന്തിനാ എഴുന്നേറ്റത്? കൂടെ ഇരുന്ന ആളുകളോട് ഇയാൾക്ക് ഇപ്പൊ എഴുന്നേക്കേണ്ട ആവശ്യം എന്താ? അയാളെക്കുറിച്ച് അദ്ദേഹത്തിന് ഇഷ്ടമില്ലാത്ത വർത്തമാനം ഒരു സംഘം ആളുകൾ പറയുകയാണ്. ഉടനെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരിലേക്ക് തിരിയുകയാണ്. നിങ്ങളുടെ വായ നിങ്ങളൊന്ന് വൃത്തിയാക്കൂ, നിങ്ങളുടെ വായ ഒന്ന് വൃത്തിയാക്കൂ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു, നിങ്ങളുടെ വായും നിങ്ങളുടെ പല്ലുമൊക്കെ ഒന്ന് വൃത്തിയാക്കൂ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് പറഞ്ഞപ്പോ ആ സ്വഹാബി എഴുന്നേറ്റു. എന്നിട്ട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, എന്റെ പല്ലും നാവും ഞാൻ എന്തിനാണ് വൃത്തിയാക്കുന്നത് നബിയേ? ഞാൻ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ലല്ലോ, ഭക്ഷണം കഴിച്ചപ്പോഴല്ലേ, കഴിക്കുമ്പോഴല്ലേ എന്റെ പല്ലും എന്റെ നാവും ഞാൻ വൃത്തിയാക്കേണ്ടത്. എന്തിനാണ് എന്റെ പല്ലും എന്റെ നാവും ഞാൻ വൃത്തിയാക്കുന്നത്? ഉടനെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അല്ലയോ സഹോദരാ, നിങ്ങൾ നിങ്ങളുടെ സഹോദരന്റെ മാംസം കഴിച്ചില്ലയോ? ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹം ഒന്ന് എഴുന്നേറ്റപ്പോഴേക്ക് നിങ്ങൾ അദ്ദേഹത്തിന്റെ ശരീരം ഭക്ഷിച്ചില്ലയോ? നിങ്ങൾ അദ്ദേഹത്തിന്റെ മാംസം ഭക്ഷിച്ചില്ലയോ? അതിന്റെ ബാക്കി നിങ്ങളുടെ വായയിലുണ്ട്, നിങ്ങളുടെ വായയൊന്ന് വൃത്തിയാക്കൂ എന്നവരോട് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി. അതിന്റെ ഗൗരവം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അദ്ദേഹത്തിന്റെ മാംസം നിങ്ങളുടെ വായയിലുണ്ട്, അതൊന്ന് വൃത്തിയാക്കൂ. ഒരു ദിവസം നമ്മളൊക്കെ എത്ര ആളുടെ മാംസമാണ് ഭക്ഷിക്കുന്നത്? അള്ളാഹു നമ്മയൊക്കെ നന്നാക്കി തരുമാറാകട്ടെ. ഗൗരവമാണ് വിഷയം. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അനുചരന്മാരും കൂടി ഖബറിന്റെ ചാരത്തുകൂടി നടന്നു പോകുമ്പോ ഖബറിന്റെ താഴെ ഒരാൾ അദാബ് അനുഭവിക്കുകയാണ്. ഖബറിന്റെ ഉള്ളിൽ ഒരാൾ അദാബ് അനുഭവിക്കുന്നു, അള്ളാഹുവിന്റെ ശിക്ഷ അനുഭവിക്കുന്നു. ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചോദ്യം വരുന്നു, ഇയാൾ ചെയ്ത തെറ്റെന്താണെന്നറിയോ? ഈ മനുഷ്യൻ ചെയ്ത പാപം എന്താണ് എന്നറിയുമോ? സ്വഹാബത്തിന് വിശദീകരിച്ചു കൊടുക്കുകയാണ്. ഇയാളുടെ തെറ്റ്, ഈ മനുഷ്യൻ ജനങ്ങളുടെ മാംസം ഭക്ഷിക്കുന്നയാളാണ്, അഥവാ പരദൂഷണം, ഏഷണി, ഇത് ഇയാളുടെ ജീവിതത്തിന്റെ ഭാഗമായിരുന്നു. അതുകൊണ്ടാണ് അയാൾ ഖബറിന്റെ ഉള്ളിൽ ശിക്ഷ അനുഭവിക്കുന്നതെന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പലപ്പോഴും നമ്മൾ വലിയ തിന്മകളിൽ നിന്നൊക്കെ മാറി നിൽക്കും. കള്ളു കുടിക്കൂല, വ്യഭിചാരത്തിലേക്ക് കടക്കൂല, പലിശയിലേക്ക് പ്രവേശിക്കില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് വേണ്ട ആരാധനാ കർമ്മങ്ങളൊക്കെ നമ്മൾ നിർവഹിക്കും. എന്നാൽ നമ്മുടെ അമലുകളൊക്കെ നഷ്ടപ്പെടുത്തി കളയുന്ന, ഇതൊക്കെ ചെയ്യുന്നത് ഖബറിലും പരലോകത്തുമൊക്കെ രക്ഷപ്പെടാനാണ്. പക്ഷേ ആ ഖബറിലും പരലോകത്തുമൊക്കെ പിടിച്ചു നിർത്തുന്ന, അള്ളാഹു സുബ്ഹാനഹു വ തആല ശിക്ഷിക്കുന്ന ഗൗരവമായ ഗീബത്തും നമീമത്തും പോലെയുള്ള തെറ്റുകൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകും. നമ്മുടെ നാവിനെ എപ്പോഴും നമ്മൾ സൂക്ഷിക്കുകയും ശ്രദ്ധിക്കുകയും വേണം. മഹാന്മാരായ മുൻഗാമികൾ രേഖപ്പെടുത്തുന്നത് കാണാം. ഗീബത്ത് എന്ന് പറഞ്ഞാൽ അതൊരു പീരങ്കി പോലെയാണ്.
ഒരു പീരങ്കി, ആ പീരങ്കിയിൽ നിന്ന് നാലു ഭാഗത്തേക്കും വെടിയുണ്ടകൾ ചിതറുന്നത് പോലെ ഒരു മനുഷ്യൻ ഗീബത്ത് പറയുന്ന മനുഷ്യനിൽ നിന്ന് അവന്റെ നന്മകൾ ഇടത്തേക്കും വലത്തേക്കും തെക്കോട്ടും വടക്കോട്ടും പടിഞ്ഞാറേക്കും കിഴക്കിലേക്കുമൊക്കെ അവന്റെ നന്മകൾ തെറിച്ചു പോകും. ഒരു പീരങ്കിയിൽ നിന്ന് വെടിയുണ്ടകൾ തെറിച്ചു പോകുന്നത് പോലെ അവന്റെ നന്മകളാണ് അവന്റെ നാവിൽ നിന്ന് തെറിച്ചു പുറത്തേക്ക് പോകുന്നത്.
എല്ലാ ദിവസവും ശരീരത്തിന്റെ അവയവങ്ങൾ, എല്ലാ മനുഷ്യരുടെ ശരീരത്തിന്റെ അവയവങ്ങളും എല്ലാ പ്രഭാതത്തിലും നാവിനോട് പറയും. നാവിനോട് അള്ളാഹുവിനെ തഖ്വ ചെയ്യാൻ പറയുകയും നീ ശ്രദ്ധിക്കണമേ എന്ന് പറയുകയും ചെയ്യുമെന്ന് ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി.
എല്ലാ ദിവസവും നമ്മുടെ ശരീരത്തിന്റെ അവയവങ്ങൾ നമ്മുടെ നാവിനോട് പറയും, ശ്രദ്ധിക്കണേ, തഖ്വയിലായി ജീവിക്കണേ, അമലുകൾ നഷ്ടപ്പെടുത്തല്ലേ. ശരീരത്തിന്റെ ബാക്കിയുള്ള അവയവങ്ങളൊക്കെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ അമലുകളുണ്ടല്ലോ, ആ അമലുകളൊന്നും നീ കാരണമായി നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടാകരുതേ എന്ന്
ശരീരത്തിന്റെ അവയവങ്ങൾ പറയുമെന്നാണ്. എല്ലാ ദിവസവും രാവിലെ
എന്റെയും നിങ്ങളുടെയും ശരീരം നാവിനോട് പറയുന്നുണ്ടെന്നാണ്.
എല്ലാ ദിവസവും രാവിലെ നമ്മുടെ ശരീരം നമ്മുടെ നാവിനോട് ഉണർത്തിക്കൊടുക്കുമെന്നാണ് ബഹുമാനപ്പെട്ട സഈദ് ഇബ്നു ജുബൈർ റളിയല്ലാഹു അൻഹു പറഞ്ഞു തരികയാണ്. അന്ത്യനാളിൽ അള്ളാഹുവിന്റെ മുന്നിലേക്ക് ഒരാളെ കൊണ്ടുവരും. അന്ത്യനാളിൽ അള്ളാഹുവിന്റെ മുന്നിലേക്ക് ഒരാളെ കൊണ്ടുവരും.
എന്നിട്ട് അയാളുടെ കർമ്മങ്ങളുടെ പുസ്തകം അയാളുടെ
കയ്യിലേക്ക് കൊടുക്കും. അയാളുടെ കിതാബ് അയാളുടെ കയ്യിലേക്ക് കൊടുക്കും. ആ കിതാബ് അതിലേക്ക് കയ്യിലേക്ക് കിട്ടുമ്പോഴോ അയാൾ ആ കിതാബ് ഇങ്ങനെ മറിച്ചു നോക്കുകയാണ്. അല്ലാ, ഇതിൽ എന്റെ നിസ്കാരം എവിടെയാണ് റബ്ബേ? എന്റെ നോമ്പ് എവിടെയാണ് റബ്ബേ? എന്റെ സ്വദഖ എവിടെയാണ് റബ്ബേ? എന്റെ സക്കാത്ത് എവിടെയാണ് റബ്ബേ? പടച്ചവനെ, ദുനിയാവിലുള്ളപ്പോ ഞാൻ പള്ളിയിൽ പോയിട്ടുണ്ടായിരുന്നല്ലോ റബ്ബേ, ഉംറ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ റബ്ബേ, ഹജ്ജ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ റബ്ബേ, എന്റെ സൽക്കർമ്മങ്ങൾ എവിടെയാണ്? അള്ളാഹുവിന്റെ മുന്നിൽ നിന്നൊരാൾ പൊട്ടിക്കരയുകയാണ്, യാ റബ്ബീ, ഇതെന്റെ കിതാബല്ല, ഹാദാ കിതാബു ഗൈരീ, ഇത് മറ്റൊരാളിന്റെ കിതാബാണെന്ന് ഞാൻ കരുതിപ്പോവുകയാണ്. എന്റെ കിതാബായിരുന്നെങ്കിൽ എന്റെ കയ്യിലുള്ള ഹസനാത്തുകൾ ഇതിൽ ഉണ്ടാകേണ്ടിയിരുന്നല്ലോ റബ്ബേ. എന്റെ കൈകളിൽ എത്തിയ കിതാബിലൊരു നന്മകളും രേഖപ്പെടുത്തിയിട്ടില്ലല്ലോ.
എന്റെ കയ്യിലുള്ള കിതാബ് ആള് മാറി എന്തോ തന്നതാണെന്ന് തോന്നുന്നു പടച്ചവനെ, ഇതെന്റെ കിതാബല്ല. എന്റെ കിതാബായിരുന്നെങ്കിൽ എന്റെ നന്മകളൊക്കെ ഇതിലുണ്ടാകുമായിരുന്നു.
ഉടനെ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വർത്തമാനം, ഇന്ന റബ്ബക ലാ യളില്ലു വലാ യൻസാ.
അല്ലാഹു തആലയ്ക്ക് തെറ്റുപറ്റിപ്പോവില്ല, അള്ളാഹുവിന് മറവിയും സംഭവിച്ചു പോവുകയില്ല. ഖാലിഖായ റബ്ബുണ്ടല്ലോ, ആ റബ്ബിന് തെറ്റുപറ്റിയതല്ലടോ. നിന്റെ കിതാബിൽ സൽക്കർമ്മങ്ങളില്ലാത്തതിന്റെ കാരണം എന്താണെന്നറിയുമോ? നിന്റെ നാവ് കൊണ്ട് നീ ഗീബത്ത് പറഞ്ഞിട്ടില്ലേ? നിന്റെ നാവ് കൊണ്ട് നീ നമീമത്ത് പറഞ്ഞിട്ടില്ലേ? നിന്റെ ഗീബത്ത് കാരണമായി നിന്റെ കർമ്മങ്ങളൊക്കെ നീ ആരെയാണോ പറഞ്ഞത് അവര് വന്ന് വീതം വെച്ച് വാങ്ങിക്കൊണ്ടുപോയി. ഇതാ നിന്റെ കിതാബ്, ഇതിൽ നന്മകളൊന്നുമില്ല.
അള്ളാഹു ആ സാഹചര്യത്തെ തൊട്ട് നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. സുബ്ഹിയുണ്ട്, തഹജ്ജുദുണ്ട്, ളുഹായുണ്ട്, സുന്നത്ത് നോമ്പുകളുണ്ട്, എല്ലാമുണ്ട്. പക്ഷേ നാളെ കിതാബ് കൈ കിട്ടുമ്പോ അതിലൊന്നുമില്ല. ബഹുമാനപ്പെട്ട സഈദ് ഇബ്നു ജുബൈർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, എന്തേ അതിൽ ഒന്നുമില്ലാതെ പോയത്? നിന്റെ ഗീബത്ത് കാരണം ഇത് സകലർക്കും കൊടുത്തുപോയി. അതൊരു വല്ലാത്ത രംഗമാണല്ലോ. നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയ ഇബാദത്തുകൾ മറ്റൊരാൾക്ക് കൊടുക്കുന്ന രംഗം. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസ്, ഞാൻ വിശാലമായി അതിലേക്ക് പ്രവേശിക്കുകയല്ല. നമ്മളൊക്കെ ഭയപ്പെടേണ്ട ഒരു രംഗമാണ്.
അള്ളാഹുവിന്റെ വിചാരണയുടെ മുന്നിൽ നിൽക്കുന്ന സമയത്തൊരു മനുഷ്യൻ അവൻ നിസ്സഹായനായി പോകുന്ന അവസ്ഥയാണ്. അവൻ ദുനിയാവിൽ വെച്ചു ചെയ്തതൊന്നും അവിടെ കിട്ടുന്നില്ല. അള്ളാഹുവിനോട് ചോദിക്കുമ്പോൾ ലഭിക്കുന്ന മറുപടി ഇങ്ങനെയാണ്. അവിടെ മറ്റൊരു രംഗം കൂടിയുണ്ട്. നമ്മൾ ആരെയാണോ പറഞ്ഞത് അവര് വന്ന് നമ്മുടെ എല്ലാ അമലുകളും വാങ്ങി വാങ്ങിപ്പോവുകയാണ്. അവസാനം നമ്മുടെ പക്കൽ കൊടുക്കാൻ അമലുകളൊന്നുമില്ലാതെ വരും. നമ്മുടെ പക്കൽ കൊടുക്കാൻ അമലുകൾ ഒന്നുമില്ലാതെ വരുമ്പോഴോ അല്ലാഹു സുബ്ഹാനഹു വ തആല അതാ പറയുകയാണ്, ഈ വന്നയാളുകളുണ്ടല്ലോ അവരുടെ തെറ്റുകൾ ഇയാളിലേക്ക് നൽകിക്കോ.
കള്ളു കുടിക്കാത്തവൻ കള്ളുകുടിയന്റെ ശിക്ഷ ഏറ്റുവാങ്ങുന്ന ഒരു രംഗം മഹ്ശറയിലുണ്ട്. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. എന്തുകൊണ്ടാണ് അത് ഏറ്റുവാങ്ങേണ്ടി വന്നത്? കയ്യിലുണ്ടായിരുന്ന ഫർളും സുന്നത്തും ഒക്കെ കൊടുത്തു. ദുനിയാവിൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊരു ഹദീസ് നമ്മുടെ കൽബിൽ കുറിക്കേണ്ട ഹദീസാണ്. അധികം ആളുകളും നരകത്തിലേക്ക് വീഴുന്നത് മുഖം കുത്തിയാണ്. അവർ നരകത്തിൽ പോകാനുള്ള കാരണം അവരുടെ നാവാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുഖം കുത്തി വീഴുക എന്ന് പറയുന്നതിന്റെ അർത്ഥം തന്നെ അങ്ങനെയാണ്. അധിക ആളുകളും നരകത്തിൽ പോകുന്നതിന്റെ കാരണം അവരുടെ നാവാണ്. അപ്പൊ നമ്മുടെ നാവ് നന്നായി ശ്രദ്ധിക്കേണ്ടവരാണ് നമ്മൾ. ഈ രംഗം ഒന്ന് ആലോചിച്ചു നോക്കൂ. നമ്മൾ പള്ളിയിൽ വരുന്നവരാണ്, മുഅ്മിനീങ്ങളാണ്, അള്ളാഹുവിന്റെ മുമ്പിൽ ചെന്ന് നിൽക്കുകയാണ്. ഒരാൾ വന്നു, പടച്ചവനെ ഇയാൾ എൻ്റെ ഗീബത്ത് പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഒരു ളുഹർ അയാൾക്ക് കൊടുത്തു, ഒരു അസ്ർ അയാൾക്ക് കൊടുത്തു, ഒരു ളുഹ അയാൾക്ക് കൊടുത്തു, ഒരു തഹജ്ജുദ് അയാൾക്ക് കൊടുത്തു, ഒരു സ്വദഖ അയാൾക്ക് കൊടുത്തു. അവസാനം ഈ ഏടിലുള്ള ഓരോന്നോരോന്നായി ഓരോരുത്തർ നാട്ടുകാർ വന്ന് വാങ്ങിക്കൊണ്ടുപോവാണ്.
പിന്നെ തരാനൊന്നുമില്ല. അപ്പോഴാണ് അടുത്ത ആൾ വരുന്നത്, പടച്ചവനെ ഇയാൾ എന്നെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. മലക്കുകളോട് ചോദിക്കും, ഇയാളുടെ ഏതെങ്കിലും കർമ്മങ്ങൾ കൊടുക്കാനുണ്ടോ? ഇല്ല റബ്ബേ, കൊടുക്കാനൊന്നുമില്ല. എന്നാൽ അവന്റെ ഒരു തിന്മ ഇയാളുടെ തലയിലേക്ക് വെച്ചോ, അതിന് പരിഹാരമാകട്ടെ. അള്ളാഹുവിന്റെ കോടതി നീതിയുടെ കോടതിയാണ്. അവിടെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ ആലോചിക്കാൻ ഞാൻ പറയാൻ, നമ്മൾ മറ്റുള്ളവർ ചെയ്ത തെറ്റുകൾ ഏറ്റെടുക്കേണ്ടി വരുന്ന ഒരു രംഗം അവിടെ ഉണ്ടാകും.
അവിടെ പ്രിയപ്പെട്ട മുസ്ലിങ്ങൾ ആലോചിക്കാൻ ഞാൻ പറയാൻ, നമ്മൾ മറ്റുള്ളവർ ചെയ്ത തെറ്റുകൾ ഏറ്റെടുക്കേണ്ടി വരുന്ന ഒരു രംഗം ഉണ്ടാകും.
അള്ളാഹു അതിൽ നിന്ന് നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ.
അള്ളാഹു അതിൽ നിന്ന് കാത്തുരക്ഷിക്കുമാറാകട്ടെ.
ഒരു മനുഷ്യൻ അവന്റെ സഹോദരന്റെ മാംസം തിന്നുകയാണെങ്കിൽ നരകത്തിൽ നിന്നവനെ അതുപോലെ തീറ്റിക്കുമെന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഒരു മനുഷ്യൻ അവന്റെ സഹോദരന്റെ മാംസം തിന്നുകയാണെങ്കിൽ നരകത്തിൽ നിന്ന് അവനെ അതുപോലെ തീറ്റിക്കുമെന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇമാം
ഇമാം
അബൂദാവൂദ് ഉദ്ധരിച്ച ഹദീസാണ്.
അബൂദാവൂദ് ഉദ്ധരിച്ച ഹദീസാണ്.
ദുനിയാവിൽ വെച്ചൊരാൾ ഒരാളുടെ മാംസം കഴിക്കുകയാണെങ്കിൽ അഥവാ ഗീബത്ത് പറയുകയാണെങ്കിൽ നരകത്തിൽ നിന്നവന് തിന്നേണ്ടി വരും.
ദുനിയാവിൽ ഒരാളുടെ മാംസം കഴിക്കുകയാണെങ്കിൽ അഥവാ ഗീബത്ത് പറയുകയാണെങ്കിൽ നരകത്തിൽ നിന്ന് അവന് തിന്നേണ്ടി വരും.
അപ്പൊ നമ്മുടെ നിസ്കാരവും നോമ്പുമൊക്കെ നമ്മുടെ നാവ് കൊണ്ട് നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകാൻ പാടില്ല.
അപ്പൊ നമ്മുടെ നിസ്കാരവും നോമ്പുമൊക്കെ നമ്മുടെ നാവ് കൊണ്ട് നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകാൻ പാടില്ല.
സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മിഅ്റാജിന്റെ രാത്രിയിൽ ഒരു കാഴ്ച കാണുകയാണ്. ചെമ്പിന്റെ നഖങ്ങളുള്ള മനുഷ്യർ അവരുടെ നെഞ്ചുകൾ വലിച്ചു പിളർക്കുന്ന കാഴ്ചയാണ്, അവരുടെ മുഖം മാന്തിപ്പൊളിക്കുന്ന കാഴ്ചയാണ്. കൈകളിൽ നഖങ്ങൾ ചെമ്പിന്റെ നഖങ്ങളാണ്, ഇരുമ്പിന്റെ നഖങ്ങളാണ്. ആ നഖങ്ങൾ കൊണ്ടവരുടെ നെഞ്ചു മാന്തിപ്പൊളിക്കുന്ന, മുഖം മാന്തിപ്പൊളിക്കുന്ന മനുഷ്യരെ കാണുമ്പോ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചോദ്യം വരുന്നു, ജിബ്രീൽ, ജിബ്രീൽ, ഇതാരാണ് ജിബ്രീൽ? ഉടനെ മറുപടി പറയുന്നു, യാ റസൂലല്ലാഹ്, ഇവരാണ് നബിയെ ഗീബത്ത് പറഞ്ഞ ആളുകൾ. ഹൗലാഇല്ലദീന യഅകുലൂന ലുഹൂമൻ നാസ്, ജനങ്ങളുടെ മാംസം തിന്ന് ദുനിയാവ് കഴിച്ചുകൂട്ടിയവർ അവരാണ് നബിയെ. അവരുടെ കൈകളിലുള്ള മൂർച്ചയേറിയ നഖങ്ങൾ കൊണ്ടവരുടെ ശരീരത്തിന്റെ ഭാഗങ്ങൾ മാന്തിപ്പിളർന്ന്, നെഞ്ചു മാന്തിപ്പിളർന്ന്, മുഖം മാന്തിപ്പിളർന്ന് നരകത്തിന്റെ അദാബുകളിൽ പിടയുന്നത് അവര് ചെയ്ത തെറ്റെന്താണെന്നറിയുമോ? അവര് ജനങ്ങളുടെ മാംസം തിന്നവരാണ്, ഗീബത്ത് പറഞ്ഞവരാണ്. മറ്റൊരു രംഗം കൂടി ഹദീസിൽ കാണാം. മഹാന്മാരായ ഇമാമിങ്ങൾ ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു അവിടുത്തെ മുസ്നദിൽ ഉദ്ധരിച്ച ഹദീസാണ്. ഇസ്രാഇന്റെ രാത്രിയിൽ ഞാനൊരു കാഴ്ച കണ്ടു എന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. എന്താണ് ആ കാഴ്ചയെന്നറിയുമോ? ഒരു സമൂഹം യഅ്കുലൂനൽ ജിയഫ്, അതാ ശവം തിന്നുകയാണ്. മിഅ്റാജിന്റെ രാത്രിയില് നരകത്തിലേക്ക് നോക്കുമ്പോ ഒരു വിഭാഗം ആളുകളിരുന്ന് ശവം തിന്നുകയാണ്. ഞാനങ്ങ് ജിബ്രീലിനോട് ചോദിച്ചു, ജിബ്രീൽ, ഇതാരാണ് ജിബ്രീൽ? മൻ ഹൗലാ, യാ ജിബ്രീൽ, ഇതാരാണെന്ന് പറയൂ ജിബ്രീൽ. ഉടനെ മറുപടി പറഞ്ഞു, യാ റസൂലല്ലാഹ്, ഹൗലാഇ അല്ലദീന യഅകുലൂന ലുഹൂമന്നാസ്, ഇവര് ജനങ്ങളുടെ മാംസം തിന്നവരാണ് നബിയേ, ഇവര് ജനങ്ങളുടെ മാംസം തിന്നവരാണ്, ഇവര് ജനങ്ങളെ ഗീബത്ത് പറഞ്ഞ ആളുകളാണ് നബിയെ എന്ന് സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാം ഹബീബായ നബി തങ്ങളോട് പറയുകയാണ്. ആരാണ് പാപ്പരായവൻ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ ചോദിച്ച ചോദ്യമാണ്, ആരാണ് പാപ്പരായവൻ? അപ്പൊ സ്വഹാബത്ത് പറഞ്ഞു, കയ്യിൽ ദിർഹമില്ലാത്ത, കഴിക്കാൻ ഭക്ഷണമില്ലാത്തവൻ. അല്ല സ്വഹാബ, നാളെ പരലോകത്ത് വരുമ്പോ അവന് നിസ്കാരമില്ല, നോമ്പുകളില്ല, എന്നാൽ ദുനിയാവിൽ അവനതൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതൊന്നുമില്ലാതെ നാളെ പരലോകത്ത് വന്ന് കൈകടിക്കുന്ന ഒരു വിഭാഗമുണ്ട്. ദുനിയാവിലെല്ലാ നന്മകളും, പള്ളിയിലെ ഒന്നാം സഫ്, പള്ളിയിലെ രണ്ടാം സഫ്, അതുപോലെ റമദാനിന്റെ മുൻപന്തിയില്, സക്കാത്തിന്റെ മുൻപന്തിയില്, എല്ലാ കൊല്ലവും ഹജ്ജ്, ഇടയ്ക്കിടയ്ക്ക് ഉംറ, എല്ലാ സൽക്കർമ്മങ്ങളും ചെയ്തിട്ടുണ്ട്. പക്ഷേ നബി തങ്ങൾ പറഞ്ഞു തരുകയാണ്, ആരാണ് പാപ്പരായവൻ? അവന്റെ നിസ്കാരവും അവന്റെ സക്കാത്തും അവന്റെ നോമ്പും നാളെ പരലോകത്ത് ജനങ്ങൾ പങ്കിട്ടെടുക്കുന്ന ഒരു വിഭാഗമുണ്ട്. അവരാണ് പാപ്പരായവർ, അവരാണ് നഷ്ടം പറ്റിയവർ, അവരാണ് ഒന്നുമില്ലാതെയായിപ്പോയ ആളുകളെന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വിഷയം ഗൗരവമാണ്, വിഷയം ഗൗരവമാണ്. നമ്മൾ ഈ ചെയ്യുന്ന അമലൊക്കെ നഷ്ടപ്പെടുത്തി കളയരുത് എന്നാണ് ഈ പറഞ്ഞു വരുന്നതിൻ്റെ ഒക്കെ ആകത്തുക. ദുനിയാവിലെല്ലാം കഷ്ടപ്പെട്ടു, പക്ഷേ നാളെ അവിടെ ചെന്നപ്പോൾ ഒന്നും കയ്യിലില്ല. അങ്ങനെ ഒരവസ്ഥ അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ബഹുമാനപ്പെട്ട അലിയുൽ ഹവാസ് റളിയല്ലാഹു അൻഹു, ഞാൻ അവസാനിപ്പിക്കുകയാണ്. ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, എൻ്റെ ഒരു സഹോദരൻ മരണപ്പെട്ടുപോയി, എൻ്റെ ഒരു സഹോദരൻ മരണപ്പെട്ടുപോയി. കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തെ സ്വപ്നത്തിൽ കണ്ടു. ഞാനുടനെ ചോദിച്ചു, അല്ല, നിങ്ങൾ ഖബറിലെത്തിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സമീപനം എങ്ങനെയാണ്? ഉടനെ മറുപടി പറഞ്ഞു, അലിയേ, അള്ളാഹു തആല എൻ്റെ എല്ലാ പാപങ്ങളും പുറത്തു തന്നു. അള്ളാഹു അങ്ങനെയാണല്ലോ. അള്ളാഹു എൻ്റെ കാരുണ്യം നമുക്ക് നൽകുമാറാകട്ടെ. അലിയെ, എൻ്റെ പാപങ്ങളെല്ലാം അള്ളാഹു പുറത്തു തന്നു. പക്ഷേ പരദൂഷണം പറഞ്ഞത്, ഗീബത്ത് പറഞ്ഞത് മാത്രം എനിക്ക് പുറത്തു തന്നിട്ടില്ല. അതിന്റെ പേരിലുള്ള പ്രയാസം ഞാൻ എൻ്റെ ഖബറിൽ അനുഭവിക്കുകയാണ്. ബാക്കിയൊക്കെ റബ്ബ് മാപ്പാക്കി തന്നു, പക്ഷേ ഇത് അള്ളാഹു തആല മാപ്പാക്കി തന്നില്ല. ഇതൊക്കെ നമുക്ക് പഠിക്കാനുള്ള പാഠങ്ങളാണ്. ബഹുമാനപ്പെട്ട സയ്യിദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഹി എഴുതുന്ന സ്വഹാബിയാണ്. ബഹുമാനപ്പെട്ട സയ്യിദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു ഒരിക്കൽ ദർസ് എടുക്കുകയാണ്. സുഫത്തിന്റെ അഹ്ലുകാരായ സ്വഹാബത്തിനെ കൂട്ടിയിട്ട് ദർസ് എടുക്കുക. അപ്പോഴാണ് ഒരാള് ഒരു പാത്രത്തിൽ കുറച്ച് മാംസവുമായി സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് വരുന്നത്. ഉടനെ ബഹുമാനപ്പെട്ട സയ്യിദ് ബിൻ സാബിത്ത് തങ്ങളോട് സ്വഹാബത്ത് പറഞ്ഞു, തൊട്ട് മുന്നിലിരുന്ന ആളുകൾ പറഞ്ഞു, നബിയോട് ചെന്ന് പറയണം, ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് കുറേ ദിവസമായി, ഒരു മാംസാഹാരം കണ്ടിട്ട് എത്രയോ ദിവസമായി, അവിടുന്ന് നമുക്ക് കൂടി തന്നാലോ എന്ന് വിചാരിച്ചിട്ടാണ്. സയ്യിദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്വഹാബിമാരിൽ ഒരാളാണ്. ബഹുമാനപ്പെട്ട സയ്യിദ് ബിൻ സാബിത്ത് തങ്ങളോട് പറഞ്ഞപ്പോ ദർസ് എടുത്തുകൊണ്ടിരുന്ന ബഹുമാനപ്പെട്ടവർ അവിടുന്ന് എഴുന്നേറ്റു. എഴുന്നേറ്റിട്ട് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ചെന്നിട്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, എന്റെ കൂടെ അവിടെ ഇരുന്ന ഹദീസുകളും മറ്റുമൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളില്ലേ, അവർ കുറേ ദിവസമായി മാംസാഹാരം കഴിച്ചിട്ട്. ഉടനെ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഇല്ല, അവർ മാംസാഹാരം കഴിച്ചിട്ടുണ്ട്. സയ്യിദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു തിരിച്ചു വന്നു. എന്നിട്ട് അവരോട് പറഞ്ഞു, നിങ്ങൾ മാംസാഹാരം കഴിച്ചു. അവർ പറഞ്ഞു, ഇല്ല, വല്ലാഹി ഞങ്ങൾ മാംസാഹാരം കഴിച്ചിട്ടില്ല. സയ്യിദ് ബിൻ സാബിത്ത് തങ്ങൾ വീണ്ടും ഹബീബായ നബി തങ്ങളുടെ അടുക്കലേക്ക് പോയി. നബിയെ, അവർ കഴിച്ചിട്ടില്ല എന്ന് പറയുന്നു. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ഇല്ല, അവര് കഴിച്ചു. രണ്ടാമതും അത് പറഞ്ഞപ്പോ ഇവരെല്ലാം കൂടി എഴുന്നേറ്റിട്ട് അള്ളാഹുവിന്റെ ഹബീബിന്റെ അടുക്കലേക്ക് ചെന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. ബഹുമാനപ്പെട്ട ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങളുടെ വായയുടെ ഉള്ളിൽ മാംസത്തിന്റെയും രക്തത്തിന്റെയും വർണ്ണം ഞാൻ കാണുന്നുണ്ടല്ലോ. എന്താ സംഭവിച്ചതെന്നറിയോ? സയ്യിദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു അവിടുന്ന് എഴുന്നേറ്റ് റസൂലുള്ളാഹിന്റെ അടുത്തേക്ക് പോയപ്പോ അവിടെ കൂടെ ഇരുന്ന ഒരാൾ പറഞ്ഞു, ഇയാൾ നമ്മളെ പോലെ റസൂലുള്ളാഹിന്റെ അടുത്ത് ഹദീസ് കേൾക്കുന്ന ആളല്ലേ, പിന്നെന്തിനാ ഇയാൾ ഇതൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നത്? സയ്യിദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുവിന്റെ ഗീബത്ത് പറഞ്ഞു അയാൾ. അതിന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറയാൻ, നിങ്ങൾ ഇദ്ദേഹം എഴുന്നേറ്റ് എന്റെ അടുത്തേക്ക് വരുന്നതിന് മുമ്പ് നിങ്ങൾ അവിടെ ഗീബത്ത് പറഞ്ഞു, അതിലൂടെ നിങ്ങൾ ഇദ്ദേഹത്തിന്റെ മാംസമല്ലേ ഭക്ഷിച്ചത്, നിങ്ങളുടെ വായയൊന്ന് തപ്പി നോക്കൂ, അവിടെ മാംസത്തിന്റെയും രക്തത്തിന്റെയും അംശമുണ്ടെന്ന് ഗീബത്തിന്റെ ഗൗരവം പഠിപ്പിച്ചുകൊണ്ട് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ബഹുമാനപ്പെട്ട ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു ധാരാളം പറയാനുണ്ട്. ബഹുമാനപ്പെട്ടവരെ, ഒരാൾ ഗീബത്ത് പറഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ ഒരു പെട്ടി ഈത്തപ്പഴം കൊടുത്തു വിട്ടു. ഒരു പെട്ടി ഈത്തപ്പഴം കൊടുത്തു വിട്ടു. അയാൾ ചോദിച്ചു, എന്തിനാണ് ഈത്തപ്പഴം? നിങ്ങളുടെ അമലൊക്കെ എനിക്ക് തരുമ്പോൾ ഞാൻ എന്തെങ്കിലും ഒന്ന് നിങ്ങൾക്ക് തിരിച്ചു തരണ്ടേ? നിങ്ങൾ കഷ്ടപ്പെട്ട് നിസ്കരിച്ച നിസ്കാരവും നോമ്പൊക്കെ നിങ്ങൾ എനിക്ക് തരുമ്പോൾ ഞാൻ ഈത്തപ്പഴമെങ്കിലും വാങ്ങി നിങ്ങൾക്ക് തരണ്ടേ എന്ന് ചോദിച്ചു. ഇതൊക്കെ ഞാൻ പറയുന്നത് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാനും നിങ്ങളും നമ്മുടെയൊക്കെ ദുനിയാവ്, നമ്മൾ ജീവിക്കുന്ന സാഹചര്യം പലപ്പോഴും അറിയാതെ നമ്മൾ ഗീബത്ത് പറയുകയും കേൾക്കുകയൊക്കെ ചെയ്യും. ആള് കൂടുന്നിടത്ത് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ അല്ലാതെ നമ്മൾ മറ്റൊരാളിന്റെ കുറ്റം പറയുമ്പോൾ ഇത്ര വലിയൊരു കുറ്റമാണ്, ഗൗരവമാണ് എന്ന ചിന്ത നമ്മുടെ കൽബിലുണ്ടാകണം. രണ്ടാമത്, നമ്മുടെ നാടുകളിലൊക്കെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയമാണ്.
ആ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത, നമ്മുടെ നാടുകളിൽ നടക്കുന്ന ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത, നമ്മുടെ നാട്ടുകാരും അറിയാവുന്നവരും കുടുംബക്കാരും ഒക്കെ ആയിരിക്കും ഇതിലെ സ്ഥാനാർത്ഥികൾ. ഒരു വീട്ടിലെ തന്നെ ചിലപ്പോൾ സഹോദരങ്ങളായിരിക്കും, ഒരു കുടുംബത്തിലെ അംഗങ്ങളായിരിക്കും, നമുക്കെല്ലാവർക്കും അറിയുന്നവരായിരിക്കും. അതുകൊണ്ട് തന്നെ അതിന്റെ സ്പിരിറ്റ് കൂടുതലാണ്. ആ സമയം വരുമ്പോൾ, ഇത്തരം തെരഞ്ഞെടുപ്പുകളും മറ്റുമൊക്കെ വരുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകൾ വളരെ ശ്രദ്ധയുള്ളതായിരിക്കണം. മറ്റൊരാളെ വ്യക്തിഹത്യ ചെയ്യുന്ന വാക്കുകൾ നമ്മിൽ നിന്നുണ്ടാവരുത്. ഒരാളുടെ വ്യക്തിത്വത്തിന് പോറലേൽപ്പിക്കുന്ന വർത്തമാനം നമ്മിൽ നിന്നുണ്ടാകരുത്. അയാളെ വിഷമിപ്പിക്കുന്ന വർത്തമാനം ഉണ്ടാവരുത്. നമുക്ക് രാഷ്ട്രീയം പറയാം, പലർക്കും പല ആശയങ്ങളുണ്ടാവും. ഒരു വീട്ടിലെ തന്നെ വാപ്പയും മക്കളും എല്ലാം ചിലപ്പോൾ ഒരാശയം ഉണ്ടാവണമെന്നില്ല. അതുപോലെ പലർക്കും പലതരത്തിലുള്ള ആശയങ്ങളുണ്ടാവാം. ആശയങ്ങളുണ്ടായിക്കോട്ടെ. തെരഞ്ഞെടുപ്പുകൾ പിന്നെയും വരും. ഇത് അവസാനത്തെ തെരഞ്ഞെടുപ്പൊന്നും അല്ലല്ലോ. 5 കൊല്ലം കഴിഞ്ഞാൽ പിന്നെയും വരും. അടുത്ത വീണ്ടും അവസരം വരുമ്പോൾ അടുത്ത ആളുകൾ വരും. പക്ഷേ ഇതിലൊക്കെ ഇടപെടുന്ന മുസ്ലിമീങ്ങളായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പറയുന്ന ഓരോ വാക്കും ശ്രദ്ധയുള്ളതാകണം. നാളെ അതിൻ്റെ പേരിൽ റബ്ബിന്റെ മുമ്പിൽ ഉത്തരം പറയേണ്ട ഒരു സാഹചര്യം വരരുത്. അയാൾ പൊരുത്തപ്പെടാത്ത ഒരു വാക്ക് നമ്മിൽ നിന്ന് വരരുത്. ഒരു ആരോപണം നമ്മിൽ നിന്നുണ്ടാകരുത്. നമുക്ക് രാഷ്ട്രീയം പറഞ്ഞ് വോട്ട് പിടിക്കാം, എല്ലാം ചെയ്യാം. പക്ഷേ അതിൻ്റെ ഇടയിൽ ഇത്തരം ചിന്തകൾ, നമ്മളൊരു മുസ്ലിമാണ്, റബ്ബിന്റെ കോടതിയിൽ എത്തിച്ചേരുമെന്ന ചിന്ത എപ്പോഴും നമ്മുടെ കൽബിലുണ്ടാവണം. നമ്മൾ പരസ്പരം കാണേണ്ടവരാണ്. നമുക്ക് സുഖമില്ലാതായാൽ ഓടി വന്ന് താങ്ങിയെടുക്കേണ്ടവരാണ്. നമ്മുടെ മയ്യത്ത് നിസ്കരിക്കേണ്ടവരാണ്. ഈ പള്ളിയിൽ ഒരു ജനാസ കൊണ്ടുവച്ചാൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്കാർ മാത്രമാണോ നിസ്കരിക്കുക? അല്ലല്ലോ, എല്ലാവരും നിസ്കരിക്കില്ലേ? നമ്മുടെ ജനാസ നിസ്കരിക്കേണ്ടവർ, നമ്മുടെ ജനാസ എടുക്കേണ്ടവർ, നമുക്ക് ഖബർ കുഴിക്കേണ്ടവർ, നമ്മെ ഖബറിലേക്ക് ഇറക്കേണ്ടവർ, നമ്മുടെ ബന്ധങ്ങൾ, മിത്രങ്ങൾ, അതൊക്കെ അള്ളാഹു ചെയ്ത വലിയ അനുഗ്രഹങ്ങളും നീണ്ടു നിൽക്കുന്നതുമാണ്. ദുനിയാവിലെ പോരാട്ടങ്ങളും എലക്ഷനുകളും അതിന്ന് വരും, നാളെ മാറും. ഒരു 20 കൊല്ലം മുമ്പുള്ള പഞ്ചായത്ത് അംഗത്തെ ചോദിച്ചാൽ ചിലപ്പോൾ നമുക്ക് ആർക്കും അറിയില്ല. പഞ്ചായത്ത് പ്രസിഡന്റിനെ ചോദിച്ചാലും അറിയില്ല. എത്ര ആവേശമായിരുന്നു അന്നത്തെ തെരഞ്ഞെടുപ്പ്. അതൊക്കെ കഴിഞ്ഞ് അവരൊക്കെ ഈ ചുറ്റുപാടുമുള്ള ഖബർസ്ഥാനുകളിൽ കിടക്കുന്നില്ലേ? അതുപോലെ ഇതൊക്കെ വരും പോകും. പക്ഷേ നമ്മിൽ നിന്നുണ്ടാകുന്ന ഓരോ വാക്കുകളും ഓരോ പ്രവർത്തനങ്ങളും അള്ളാഹുവിന് പൊരുത്തപ്പെട്ട തരത്തിലായിരിക്കണം. ഓരോ ഇടപാടുകളും അള്ളാഹുവിന് പൊരുത്തപ്പെട്ട തരത്തിലായിരിക്കണം. അള്ളാഹുവിനെ മറന്നുകൊണ്ടൊരു പ്രവർത്തനവും നമ്മിൽ നിന്ന് ഉണ്ടാകരുത്. അള്ളാഹു നമ്മെ എല്ലാവരെയും നന്നാക്കി തരുമാറാകട്ടെ.